ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ two thousand twenty four Hyundai Creta facelift ആണ്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു വാക്ക് റൗണ്ട് വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആൻഡ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വിത്ത് ഡ്രൈവ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. സോ എല്ലാവർക്കും ഓട്ടോപ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ Hyundai ക്രെറ്റ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലാണ് ലോഞ്ച് ചെയ്തത്. ആൻഡ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സെക്കൻഡ് ജനറേഷൻ്റെ ഫേസ് ലിഫ്റ്റ് മോഡലാണ്. രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു പത്ത് വർഷ കാലഘട്ടത്തിൽ പത്ത് ലക്ഷം യൂണിറ്റ് വിറ്റ് പോയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളമാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ വിപണിയിൽ ഉള്ള ഒരു ഫേസ് എന്താണെന്നുള്ളത്. സഹോദരനായിട്ട് നമുക്കിവിടെ കിയ സെൽറ്റോസ് ഉണ്ട്. ആൻഡ് ഒരുപാട് മാറ്റങ്ങൾ അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം മാത്രം നിലനിർത്തിയിട്ട് ബാക്കി കംപ്ലീറ്റ്ലി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മുടെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയറിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ലെവൽ ടു അഡാസ് ഫീച്ചേഴ്സ്, ഏകദേശം പത്തൊമ്പതോളം അഡാസ് ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വാഹനത്തിന് ജസ്റ്റ് ഒരു വാക്ക് റൗണ്ട് ജസ്റ്റ് ഒന്നുകൂടി കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് ഇൻറ്റീരിയർ പിന്നെ ഡ്രൈവ്. ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് നിൽക്കുന്നത് ഈ ഒരു പാരാമെട്രിക് ബ്ലാക്ക് ക്രോം ഗ്രില്ലാണ്. ആൻഡ് അതിലത്തൂടെ ആ ഒരു റേഡിയേറ്റേഴ്സ് ഒക്കെ കാണാം. ആൻഡ് ഇവിടെ ചെറിയ ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹ്യുണ്ടായുടെ ഒരു ലോഗോ കാണാം. ആൻഡ് ഇവിടെയാണ് ഒരു ഡി ആർ എൽ ആൻഡ് ഇൻഡിക്കേറ്റേഴ്സിനോട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ആ ഒരു സ്ട്രിപ്പായിട്ട് അങ്ങനെ പോയിട്ട് ഇവിടെയും ജോയിൻ ചെയ്തിട്ടാണ് ആ ഒരു L E D D R Ls വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഹെഡ്ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴെ ഒരു എയർവെൻസ് കൊടുത്തിട്ടുണ്ട്. Quad beam L E D headlamps ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ താഴെ കാണുന്ന ഇതാണ് ലെവൽ ടു അഡാസ് സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു പാർട്ട് അതവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് അതിനെ ഡിനോട്ട് ചെയ്യുന്നത്. ആൻഡ് വലിയ ഒന്ന് രണ്ട് മൂന്ന് നാല് ലൈൻസുകൾ കൊടുത്തിട്ടുണ്ട്. അത് നല്ല മസിൽ ലുക്കാണ് ഈ ഒരു വാഹനത്തിന് കൊടുക്കുന്നത്. ഇതാണ് നമുക്കിപ്പോൾ ഫ്രണ്ടിലുള്ളത്. ആൻഡ് ഇവിടെ നമ്പേഴ്സിൽ ചെറിയൊരു ബ്രഷ്ഡ് അലൂമിനിയം ഫീലിങ്ങും കൊടുത്തിട്ടുണ്ട്, ഒരു ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലെ കുറിച്ച് പറയാനുള്ളത്. ഇനി സൈഡിലേക്ക് വരാന്നുണ്ടെങ്കിൽ seventeen inch diamond cut alloy wheels നൽകിയിട്ടുണ്ട്. ഇത് sx variant ആണ്. Two fifteen sixteen seventeen inch wheels ആണ്. ബേസ് മോഡലിൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് ലഭിക്കുന്നത്. അതിലൊക്കെ തന്നെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തും പോകുന്നുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു ബ്രഷ്ഡ് അലൂമിനിയം വീൽസിലും ഇവിടെ ലഭി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി കളേർഡ് മിറേഴ്സാണ് നൽകിയിട്ടുള്ളത്. അതിൽ ഇൻഡിക്കേറ്റേഴ്സ് നൽകിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു ചെറിയ ക്യാമറ കാണാം. ആൻഡ് ഇവിടെ നമ്മുടെ welcome lights പോലെയുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ക്രോം കളേർഡ് ഡോർ ഹാൻഡിൽസ് ആണ് നൽകിയിട്ടുള്ളത്. ആൻഡ് ഇവിടെയും ചെറിയൊരു ബ്രഷ്ഡ് അലൂമിനിയം ആയിട്ടുള്ള ഒരു റൂഫ് റെയിൽസ് നൽകിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ സി പില്ലർ നമുക്ക് കാണാം. മുമ്പുള്ള നമ്മുടെ ക്രെറ്റ പോലെ തന്നെയുള്ള ആ ചെറിയ ഡീറ്റെയിലിംഗ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. white ആയതുകൊണ്ട് അത് പെട്ടെന്ന് കാണില്ല. ആൻഡ് ഇതാണ് നമ്മുടെ ഫ്യൂൽ ടാങ്കിൻ്റെ ലിഡ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഫിഫ്റ്റി ലിറ്റേഴ്സ് ആണ് ഈ ഒരു ഫ്യൂൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി. ഇനി റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എൻറ്റയർലി മാറിയിട്ടുണ്ട്. സി, നമ്മുടെ ആ ഒരു എൽ ഇ ഡി ട്രീറ്റ്മെൻ്റ് ആണ് എല്ലായിടത്തും കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. എല്ലാ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഒക്കെ ഇൻറ്റിഗ്രേറ്റ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ഹ്യുണ്ടായുടെ ലോഗോ. സി, ആ ഒരു ഗ്ലാസ് പാനലിൻ്റെ ഉള്ളിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ചെറിയൊരു ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമ്മൾക്ക് ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. ആൻഡ് ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഇവിടെ ചെറിയ എലമെൻറ്റ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റോപ്പ് ലാമ്പ്. ഇനി ഇവിടെ ഡീഫോഗർ ലൈൻസ് ഒക്കെ കാണാം. വയർ വൈപ്പേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ റിഫ്ലക്റ്റേഴ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. ആൻഡ് ഇത് ഒരു ഹാലജൻ ആണ് നമ്മുടെ റിവേഴ്സ് ലൈറ്റ് നൽകിയിട്ടുള്ളത്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്ക്രിപ്റ്റ് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ക്രെറ്റ എന്നുള്ള ആ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ sx എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ variant സൂചിപ്പിക്കുന്നത്. ആൻഡ് ഇവിടെ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഫോർ തേർട്ടി ത്രീ ലിറ്റേഴ്സ് ആണ് നമുക്ക് ബൂട്ട് സ്പേസ്. ആൻഡ് ക്രെറ്റയുടെ ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ തുറന്ന് നോക്കുകയാണെങ്കിൽ ഒരു സിക്സ്റ്റീൻ ഇഞ്ച് വീലാണ് നമുക്ക് സ്പെയർ ആയിട്ടുള്ളത്. ആൻഡ് ബോസിൻ്റെ സബ് ഊഫേഴ്സൊക്കെ ഇവിടെ കാണാം. ഇവിടെ രണ്ട് ലൈറ്റ്സ്, ഇവിടെ ഒരു ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോണിക് ക്ലോസിങ് ഈ വാഹനത്തിൽ ലഭ്യമല്ല, അത് കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ Hyundai ക്രെറ്റ. അപ്പോൾ നമുക്കിതിന് ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബ്ലൈൻഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു ബ്രഷ്ഡ് അലൂമിനിയത്തിലാണ് ഡോർ ഹാൻഡ്സ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് പവർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു ബോട്ട് ഹോൾഡർ നൽകിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ ബോസിൻ്റെ ഒരു സ്പീക്കർ കാണാം. ഇനി ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഒരു സെമി ലെതറേറ്റ് സീറ്റ്സുകളാണ്. ആൻഡ് ഇവിടെ ചെറിയൊരു ഹെഡ് റെസ്റ്റിൽ ചെറിയൊരു കുഷൻ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരു ട്രേ നൽകിയിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സാണ്. ആ സീറ്റ്സിലൊക്കെ ചെറിയൊരു റെഡ് ആക്സെൻറ്റ് കാണാം. ആൻഡ് ഇവിടെ ഇതാ ഒരു രണ്ട് കപ്പ് ഹോൾഡേഴ്സും വിത്ത് ഹാൻഡ് റെസ്റ്റ് നൽകിയിട്ടുണ്ട്.
ആൻഡ് ആ ഒരു സൺറൂഫ് ഇവിടെ വരെ വരുന്നുണ്ട്. ഞാനിവിടെ രണ്ട് എ സി വെൻസ് നൽകിയിട്ടുണ്ട്. പിന്നെ ടൈപ്പ് സി ചാർജറും ചെറിയൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. ധാരാളം ലെഗ് സ്പേസ് ഉണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ സി എത്രത്തോളം നമുക്കിവിടെ ഹെഡ് റൂം ഇവിടെ ലഭിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ ഇതാ ഒരു ഗ്രാഫ് ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. ചെറിയൊരു ലൈറ്റ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്, അവിടെ നൽകിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ബ്ലൈൻഡ്സ് അവൈലബിൾ ആണ്. ആൻഡ് ഇതാണ് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ. അപ്പോൾ ഇനി ഫ്രണ്ടിൽ എന്താ നോക്കാം. ആക്ച്വലി നമുക്കിവിടെ രണ്ട് ഹെഡ് റെസ്റ്റേ ഉള്ളൂ. ഒരു ചെറിയ കുട്ടിക്ക് വേണമെങ്കിൽ ഇവിടെ നൽകാം. ചെറിയ ടണലും കാര്യങ്ങളൊന്നും അത്ര സ്പേസുകളൊന്നും കൂടുതൽ എടുക്കുന്നില്ല. എന്നാലും നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ കഴിയുന്നതാണ്. സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് വലിയ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീൻസ് നൽകിയിട്ടുണ്ട്, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനും ഒന്ന് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനും. അത് നമുക്ക് വരാം. ഇനി ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മുടെ ക്ലൈമറ്റ് കൺട്രോളിങ്ങിന് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇത് മീഡിയ കൺട്രോളിങ്ങിൻ്റെതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, നമ്മുടെ ഹസാർഡ് വാർണിങ്ങിൻ്റെ ഉണ്ട്. ആൻഡ് ഇത് രണ്ടും ഡുവൽ സോൺ ആണ് നമുക്ക് ക്ലൈമറ്റ് കൺട്രോൾ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് പിന്നെ ടെമ്പറേച്ചർ ഇവിടെ കൊടുക്കാനുള്ളത്. ആൻഡ് ഇത് ട്യൂണിങ്, ഇത് പവറിൻ്റെതാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇൻ- ഇത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ആൻഡ് ഇതാണ് നമ്മുടെ ക്ലൈമറ്റ് കൺട്രോൾ ഉള്ളത്. ആൻഡ് ഇവിടെ ചെറിയ ഡിസ്പ്ലേയിൽ നമ്മുടെ ക്ലൈമറ്റ് കൺട്രോൾ അത് കൊടുത്തിട്ട് കാ- കാണിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു ടൈപ്പ് സി, ഒരു ട്വൽവ് വോൾട്ട്, ഒരു യു എസ് ബി. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ഫോൺ വയർലെസ് ചാർജിങ്ങിൻ്റെ ഫംഗ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളത് നമ്മുടെ സീറ്റ് വെന്റിലേഷൻ ആണ്, വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് നമുക്കിതിൽ, അതിൻ്റെ ബട്ടൺസ് ആണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇതാണ് നമ്മുടെ ഗിയർ നോബ്സ്. സിക്സ് സ്പീഡ് മാനുവലാണ് നമുക്ക് ഈ ഒരു വാഹനം. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ആൻഡ് ഇവിടെ നമുക്ക് സി പാർക്കിങ്ങിൻ്റെ ആ ഒരു ഇത് കൊടുക്കുക, റിവേഴ്സ് പാർക്കിംഗ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. സി, ഇത് ടോപ്പ് വ്യൂ ആണ്, ഇത് സൈഡ് വ്യൂ ആണ്, ഫ്രണ്ട് വ്യൂ ആണ്. സി, നമ്മുടെ ബൈക്ക് അവിടെ കാണാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ electronic park brake, auto hold കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതിന് ഇവിടെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കീ ഒക്കെ വെക്കാം, അല്ല അത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഇതാ ചെറിയൊരു ബോക്സ് നൽകിയിട്ടുണ്ട്. ഇനി സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫാബ്രിക് സീറ്റ്സ് വരുന്നുണ്ട്, സെമി ലെതർ വരുന്നുണ്ട്, ലെതർ സീറ്റ്സും വരുന്നുണ്ട്. ആൻഡ് സി ആ ഒരു സീറ്റ്സിൽ നമുക്ക് ഈ ഒരു ബ്രൗൺസ് കളറിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് ഒക്കെ നൽകിയിട്ടുള്ളത്. ആൻഡ് ഒരു കോമ്പിനേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ബ്ലാക്ക് ഉണ്ട്, ഒരു ആഷ് ഒരു ആഷ് കളർ ഉണ്ട്, ഒരു ബീജ് ഉണ്ട്, അതുപോലെ തന്നെ പിയാനോ ബ്ലാക്ക് ഉണ്ട്, ബ്രോൺസ് ഉണ്ട്, ഒരു അഞ്ചാറ് കളർ ഉള്ളതാണ് നമുക്ക് തോന്നുന്നത്. ആൻഡ് സ്റ്റിയറിങ്ങിനെ നോക്കുകയാണെങ്കിൽ ഒരു ഫോർ സ്പോക്ക് നമുക്കിവിടെ കാണാം. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്, ലെതർ ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ചെറിയ പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്. ആൻഡ് ഇവിടെ ചെറിയ അലുമിനിയം ഉണ്ട്. ആൻഡ് ഇതൊക്കെ നമുക്ക് അഡാസ് ഫീച്ചേഴ്സുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഇവിടെ. ആൻഡ് ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ളത്. ആൻഡ് സി നമുക്ക് voice, please open the sunroof.
Opening the sunroof.
നമ്മൾ നമ്മുടെ എക്സ്റ്ററിൽ നമുക്ക് ഈ ഒരു ഫീച്ചർ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓ, ഭയങ്കര ചൂടാണ്, നമുക്കത് ക്ലോസ് ചെയ്യാം. Please close the sunroof.
Closing the sunroof.
Okay, thank you. അപ്പോൾ ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ വൈപ്പേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമ്മുടെ ഹെഡ്ലൈറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ്, അതിനും ചെറിയൊരു ബ്രോൺസ് ട്രീറ്റ്മെൻറ്റ് നൽകിയിട്ടുള്ളത്. അതിന് ഓട്ടോ ഹോൾഡിൻ്റെ ഇ എസ് പി കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു മാഗ്നറ്റിക് എഫക്റ്റ് ഇട്ടതാണ് എന്നാണ് കമ്പനി പറയുന്നത്. നമ്മുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് മാഗ്നറ്റാക്കി വെക്കാം എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ എനിക്കിത് കണ്ടപ്പോൾ നമ്മുടെ റോൾസ് റോയ്സിൻ്റെ ഒക്കെ ആ ഒരു പോലെ എനിക്ക് ഫീൽ ചെയ്തു. നമ്മുടെ ഈ ഒരു ഭാഗം ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആ ഒരു കളറ്, ആ ഒരു കളർ കോമ്പിനേഷൻ ഞാൻ ഉദ്ദേശിച്ചത്. അതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളുണ്ട്. നമ്മളെ ഡിസ് റേഞ്ച് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. Cruise control condition not met. നമുക്കെല്ലാം ഇവിടെ ഇവിടെ കുറച്ച് ടയർ പ്രഷർ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കൺട്രോൾ ചെയ്യാം. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ മാപ്പ് നാവിഗേഷനിലെ കാര്യങ്ങളുണ്ട്. പിന്നെ ജിയോ സാവാൻ അംബാനിയും കൂടെ ഉണ്ട്, അത് വേറെ കാര്യം. അതിന് ബ്ലൂ ലിങ്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കണക്ടിവിറ്റി ഫീച്ചേഴ്സാണ് ഹ്യുണ്ടായുടെ. അതിന് നാവിഗേഷനിൽ നോക്കുകയാണെങ്കിൽ ദാ search P O I previous saved place Hyundai service അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. മാപ്പ് മാപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ നമ്മുടെ മാപ്പും ഇവിടെ കണക്റ്റഡ് ആണ്. എല്ലാ കാര്യങ്ങളും നമുക്കിതിലുണ്ട്. മീഡിയ കാര്യങ്ങളൊക്കെ അല്ലാണ്ട് ബോസിൻ്റെ എട്ട് സ്പീക്കേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മളെ ഫ്രണ്ടിലെ കുറിച്ച് നമുക്ക് ചെറിയൊരു ഡീറ്റെയിൽസ് പറയാനുള്ളത്. സി ഇതാണ് മറ്റൊരു അഡാസ് ഫീച്ചേഴ്സ് ആയിട്ട് കാണുന്നത്. റിവർ റിയർ വ്യൂ ബ്ലൈൻഡ് മിററാണ് അത്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ സൈഡിലും അത് നമുക്ക് അവൈലബിൾ ആണ്. അത് നല്ലൊരു ഫീച്ചറായി തോന്നി. അത് നമ്മുടെ കിയ സെൽറ്റോസ് നമുക്ക് ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആണ്. പിന്നെ ടയർ പ്രഷർ അങ്ങനെ എല്ലാ കാര്യങ്ങളും, ടയർ പ്രഷർ അങ്ങനെ ദാ നമ്മൾ കണ്ടില്ലേ, ഇത് നേരത്തെ കണ്ടതാണ്. അങ്ങനത്തെ കൺട്രോൾസൊക്കെ നമ്മുടെ കൺട്രോൾ ചെയ്യാം. And mode, lively forest, F M, A M എല്ലാ കൺട്രോളും നമുക്ക് കൺട്രോൾ ചെയ്യാം. വാവ്, ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ. ഒരു one point five litre C R D I diesel എൻജിനാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ പറയാം. സോ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു one point five litre diesel എൻജിനാണ്. ആൻഡ് ഇതിൻ്റെ പവർ വരുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ഹോഴ്സ് പവറും ടു ഫിഫ്റ്റി എൻ എം ടോർക്കുമാണ്. അതുപോലെ തന്നെ നമുക്കൊരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ഒരു പെട്രോൾ എഞ്ചിനും വരുന്നുണ്ട്. അതും വൺ ഹൺഡ്രഡ് തേർട്ടീൻ ഹോഴ്സ് പവറും പിന്നെ ഒരു one point five litre turbo petrol engine വരുന്നുണ്ട്. അത് വൺ സിക്സ്റ്റി ഹോഴ്സ് പവറും വരുന്നുണ്ട്. ഒരു ടു ഫോർട്ടി എൻ എം ടോർക്കും അതും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ എൻജിൻ ഓപ്ഷൻസ്. ഇനി നമ്മുടെ ഗിയർ ഗിയർ ഓപ്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സിക്സ് സ്പീഡ് മാനുവൽ വരുന്നുണ്ട്, ഒരു സിക്സ് സ്പീഡ് I V ടിയും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്, പിന്നെ seven speed D C T. അതായത് ടർബോ പെട്രോളിൽ മാത്രമാണ് നമുക്ക് ഒരു seven speed D C T gear box വരുന്നുള്ളത്. And ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ പെട്രോളിൽ നമുക്ക് സിക്സ് സ്പീഡ് മാനുവലും വരുന്നുണ്ട്, six speed I V T transmission വരുന്നുണ്ട്. പിന്നെ ഇനി one point five litre diesel നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് സ്പീഡ് മാനുവലും വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് സിക്സ് സ്പീഡും വേറെ വരുന്നുണ്ട്. മൊത്തം നമുക്ക് മൂന്ന് എഞ്ചിൻ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസും അതുപോലെ തന്നെ നമുക്ക് നാല് ഗിയർ ഓപ്ഷൻസുമാണ് നമുക്ക് ഈ ഒരു പുതിയ Hyundai ക്രെറ്റയിലുള്ളത്. അതിന് സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡാസ് ലെവൽ ടു ആണ് ലഭിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് നയൻറ്റീൻ സംതിങ് ഫീച്ചേഴ്സ് നമുക്ക് അഡാസ് ടു ലെവലിൽ വരുന്നുണ്ട്. അതിന് അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ലൈൻ കീപ്പ് അസിസ്റ്റ്, പിന്നെ കൊളീഷൻ അസിസ്റ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു റിയർ വ്യൂ ബ്ലൈൻഡ് മിറർ നമുക്ക് നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ കാണുന്ന രണ്ട് ഡയൽസിൽ നമുക്കത് കാണാം. ഭയങ്കര സ്മൂത്താണ് നമ്മുടെ ഈ ഒരു ഗിയേഴ്സ് എന്ന് പറയുന്നത്. അത് കൂളായിട്ട് യൂസ് ചെയ്യാനും കഴിയുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് നല്ല പിക്കപ്പും കാര്യങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട്. ഏകദേശം വൺ പോയിന്റ് ലിറ്റർ വരുമ്പോൾ ആയിരത്തി നാനൂറ് സി സി വരുന്നുണ്ട് നമുക്ക് ഈ ഒരു വാഹനം. ആൻഡ് മൈലേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ fourteen to twenty in between നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രൈസ് റേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പതിമൂന്ന് പോയിൻറ്റ് ഇരുപത് ലക്ഷം തൊട്ട് നമുക്ക് ഇരുപത്തഞ്ച് വരെ നമുക്കിപ്പോൾ പുതിയ ക്രെറ്റയുടെ എൻലൈനും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ നമ്പർ നമ്മളെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ വിളിക്കാം. പിന്നെ നമുക്ക് ഈ വാഹനം തന്നത് നമ്മുടെ Popular Hyundai ആണ്. അവരുടെ ലൊക്കേഷൻ ഡീറ്റെയിൽസും ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നല്ല സ്മൂത്ത് ഡ്രൈവിംഗ് ആണ് നമുക്ക് ഈ ഒരു ക്രെറ്റ. നമ്മളെ ചാനൽ ഫസ്റ്റ് തുടങ്ങുമ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ Hyundai വെർണായിരുന്നു. പിന്നെ നമ്മുടെ ഈ ക്രെറ്റയുടെ പ്രീ ഫേസ് ലിഫ്റ്റ് മോഡൽ അത് seven speed D C T ആയിരുന്നു, വൺ പോയിൻറ്റ് ഫോർ ലിറ്റർ. ആൻഡ് ഇനി നമുക്കിപ്പോൾ ഈ one point five litre turbo petrol തന്നെയാണ് നമുക്കിപ്പോൾ ക്രെറ്റയുടെ എൻലൈനും വരുന്നത്. സി ആർ ഇനീഷ്യൽ പിക്ക് നല്ല സ്മൂത്ത് ഡ്രൈവിംഗ് ഉണ്ട്. ഹൈവേയിലൊക്കെ അത്യാവശ്യം നല്ല കൊടുത്ത് പോകാൻ പറ്റും. പിന്നെ ആവറേജിൽ ഇപ്പോൾ ഈ വാഹനത്തിൽ നമുക്ക് കാണിക്കുന്നത് ഫോർട്ടീൻ പോയിൻറ്റ് ത്രീ ആണ്. അതുപോലെ ഫോർട്ടീൻ പോയിൻറ്റ് ത്രീ അല്ല ഫോർട്ടീൻ ടു ട്വൻറ്റി കിലോമീറ്റേഴ്സ് നമുക്ക് ആവറേജ് മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Hyundai Creta face ലിഫ്റ്റിൻ്റെ ചെറിയൊരു വിശേഷങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ ഓൺലൈനിൽ കിട്ടുന്ന മുറക്ക് നമ്മൾ ആ ഒരു വാഹനത്തിൻ്റെ review കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ആ ത- നേരത്തെ പറഞ്ഞ പോലെ താഴെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് Contact ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരുന്നതാണ്. So until we meet again, bye bye.